Devikulam M L എയുടെ ആരോപണം നിഷേധിച്ച് സബ് കളക്ടർ renu രാജ്. രാജേന്ദ്രൻ എംഎൽഎ എന്നല്ലാതെ മറ്റൊന്നും വിളിച്ചിട്ടില്ല എന്ന് സബ് കളക്ടർ പ്രതികരിച്ചു. S Rajendran M L A പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നാൽ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞതെന്നും രേണു രാജ് വിശദമാക്കുന്നു. എം എൽ എയെ താൻ എന്ന് കളക്ടർ വിളിച്ചെന്നായിരുന്നു എസ് രാജേന്ദ്രൻ ആരോപിച്ചത്. നേരത്തെ ദേവികുളം സബ് കളക്ടറെ ബോധമില്ലാത്തവളെന്ന് S Rajendran M L A ആക്ഷേപിച്ചിരുന്നു. മൂന്നാറിൽ എം എൽ എ ഉൾപ്പെടെയുള്ളവർ മുൻകൈയെടുത്തു നിന്ന് അനധികൃത നിർമ്മാണ ജോലികൾ നടത്തിക്കുകയും ചെയ്തിരുന്നു. പഴയ മൂന്നാറിൽ മുതിരപ്പുഴയാറിന് തീരത്ത് എൻ ഒ സി വാങ്ങാതെ പഞ്ചായത്ത് നടത്തിവന്ന കെട്ടിട നിർമ്മാണത്തിനാണ് കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. കെ ഡി എച്ച് കമ്പനി വാഹന പാർക്കിംഗ് ഗ്രൗണ്ടിനായി വിട്ടുകൊടുത്ത സ്ഥലത്തെ നിർമ്മാണം സംബന്ധിച്ച പരിസ്ഥിതി പ്രവർത്തകരുടെ പരാതിയെ തുടർന്നായിരുന്നു സബ് കളക്ടർ രേണുരാജിന്റെ നടപടി. എന്നാൽ പഞ്ചായത്തിന്റെ നിർമ്മാണങ്ങൾക്ക് ആരുടെയും അനുമതി ആവശ്യമില്ലെന്ന് പറഞ്ഞായിരുന്നു എം എൽ എ സബ് കളക്ടറെ ബോധമില്ലാത്തവളെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. ദേവികുളം സബ് കളക്ടർ രേണുരാജിനെ ബുദ്ധിയില്ലാത്തവളെന്ന് പരസ്യമായി വിളിച്ചതിന് മാപ്പ് പറയില്ല എന്ന് S Rajendran M L A പ്രതികരിച്ചു. സ്പീക്കർക്ക് രേണുരാജിനെതിരെ പരാതി നൽകും. എന്റെ ഫോൺ കട്ട് ചെയ്യാൻ സബ് കളക്ടർക്ക് അധികാരമില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാകും പരാതി നൽകുകയെന്നും S Rajendran M L A Asianet news അവറിൽ പറഞ്ഞിരുന്നു. മാപ്പ് പറയേണ്ടതുണ്ടെങ്കിൽ മാപ്പ് പറയുന്നതിൽ തെറ്റില്ലെന്നാണ് നിലപാട് എന്ന് രാജേന്ദ്രൻ ആവർത്തിച്ചു. ഇവിടെ സർക്കാർ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. പദ്ധതി പൂർത്തിയാക്കുന്ന സമയത്തല്ല എതിർപ്പ് പറയേണ്ടതെന്നാണ് എസ് രാജേന്ദ്രന്റെ മറുപടി. നേരിട്ട് പോയി സബ് കളക്ടറെ കണ്ടപ്പോൾ തന്റെ കാര്യം താൻ നോക്ക്, എന്റെ കാര്യം ഞാൻ നോക്കാമെന്നാണ് രേണുരാജ് പറഞ്ഞതെന്ന് എസ് രാജേന്ദ്രൻ ആരോപിച്ചു. അങ്ങനെയുള്ള വാക്കുകൾ തന്നെയാണോ പറഞ്ഞതെന്ന് തന്റെ പ്രായത്തെ പോലും മാനിക്കാതെയാണ് സബ് കളക്ടർ പെരുമാറിയത് എന്നും രാജേന്ദ്രൻ പറയുന്നു. അവൾ ഇതെല്ലാം വായിച്ചു പഠിക്കണ്ടേ? അവൾ ബുദ്ധിയില്ലാത്തവൾ. ഏതാണ്ട് I A S കിട്ടിയെന്ന് പറഞ്ഞ് കോപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നു. കളക്ടറാകാൻ വേണ്ടി മാത്രം പഠിച്ചു കളക്ടറായവർക്ക് ഇത്ര മാത്രമേ ബുദ്ധിയുണ്ടാകൂ. ബിൽഡിംഗ് റൂൾസ് പഞ്ചായത്ത് വകുപ്പാണ്. അവൾക്ക് ഇത് ഇടപെടാൻ യാതൊരു റൈറ്റുമില്ല. അവളുടെ പേരിൽ കേസ് ഫയൽ ചെയ്യണം. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ജനപ്രതിനിധികളുടെ നിർദ്ദേശം കേൾക്കൂലെന്ന് പറഞ്ഞാൽ എങ്ങനാ എന്നാണ് ദേവികുളം സബ് കളക്ടറെ കുറിച്ച് എസ് രാജേന്ദ്രൻ പറഞ്ഞത്. അതേസമയം എം എൽ എയുടെ നടപടിയെ തള്ളി സി പി ഐ രംഗത്തെത്തിയിട്ടുണ്ട്. അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയാണ് എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് സി പി ഐ പറയുന്നു. എന്നാൽ വിഷയത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്നും രാജേന്ദ്രനോട് വിശദീകരണം തേടുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ജയചന്ദ്രനും പറഞ്ഞു. മൂന്നാർ പഞ്ചായത്തിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം തടയാനെത്തിയ റവന്യൂ സംഘത്തെ S Rajendran M L A തടഞ്ഞതും സബ് കളക്ടർക്കെതിരെ മോശം പരാമർശം നടത്തിയതുമാണ് വിവാദത്തിന് കാരണമായത്. അതേസമയം രാജേന്ദ്രന്റെ ഇടപെടലിലും ഭീഷണിയിലും വഴങ്ങില്ലെന്ന നിലപാടാണ് സബ് കളക്ടർക്കുള്ളത്. കയ്യേറ്റം ഒഴിപ്പിക്കലുമായി മുന്നോട്ടു പോകുമെന്ന നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അധിക്ഷേപങ്ങൾ വകവയ്ക്കാതെ നിയമപരമായി മുന്നോട്ടു പോകാനാണ് സബ് കളക്ടറുടെ തീരുമാനം. കയ്യേറ്റം അനുവദിക്കില്ലെന്നാണ് നിലപാട്. സബ് കളക്ടറെ പരസ്യമായി ആക്ഷേപിച്ച എസ് രാജേന്ദ്രൻ എം എൽ എക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.